കട്ടച്ചിറ കൊട്ടാരം ദേവീക്ഷേത്ര കമ്മിറ്റിയുടെയും വിശ്വ ഹിന്ദു പരിഷത്ത് ettumanoor യൂണിറ്റിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ നേത്രപരിശോധന ക്യാമ്പും നേത്രദാന സമ്മതപത്ര സമർപ്പണവും സംഘടിപ്പിച്ചു. കൊച്ചി അമൃത institute of medical science നേത്ര വിഭാഗവുമായി സഹകരിച്ചാണ് പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്.
മന്നവർ ക്ഷേത്രത്തിലെ ഭാരവാഹികളും അതുപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്ത് ettumanoor ശാഖയും അതുപോലെ തന്നെ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസും ചേർന്നാണ് ഈ നമ്മുടെ നേത്ര പരിശോധന ക്യാമ്പ് നടത്തുന്നത്. തികച്ചും സൗജന്യമായിട്ടാണ് നടത്തുന്നത്. അതുപോലെ ഇതിനകത്ത് നിന്ന് ഈ നാട്ടിൽ ഇതുവരെ ഇങ്ങനെ ഒരു ക്യാമ്പ് ഇതുവരെ നടത്തിക്കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല. അതിന്റെ കൂടെ പശ്ചാത്തലത്തിൽ ഇവിടുത്തെ സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരു നേത്രപരിശോധന വളരെ പ്രധാനപ്പെട്ടതാണെന്നുള്ളൊരു വിഷൻ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മുടെ ക്ഷേത്ര സമിതിയാണ് തീരുമാനിച്ചിങ്ങനെ ഒരു കാര്യം നടത്താനായിട്ട്. അതിനിപ്പോൾ നമ്മൾ അമൃത ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടു. ഈ അമൃത ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെടുന്നത് നമ്മൾ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ ശാഖ വഴിയാണ്, ettumanoor ശാഖ വഴിയാണ്. അപ്പോൾ അത് ഇപ്പം നടത്തുന്നത് തികച്ചും പരിപൂർണ്ണ സൗജന്യമാണെന്ന് ഞാൻ പറഞ്ഞു. അതിന്റെ അർത്ഥം എന്ന് വെച്ചാൽ കണ്ണിലെ പാട നീക്കം ചെയ്യൽ, അതുപോലെ തന്നെ കണ്ണിലെ തിമിരത്തിനുള്ള ശസ്ത്രക്രിയ, ഇത് ഇവിടുന്ന് സൗജന്യമായിട്ട് തന്നെ ഇവിടുന്ന് തന്നെ അവരുടെ വണ്ടിയിൽ, അമൃതയുടെ വണ്ടിയിൽ തന്നെ ഇവിടുന്ന് ആൾക്കാരെ പിക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് അതിന്റെ പിറ്റേ ദിവസം സർജറി നടത്തി അവരെ തിരിച്ച് നാട്ടിലെത്തിക്കുന്ന പ്രക്രിയയാണ് ഇത് ചെയ്യുന്നത്. ഈ ആഫ്റ്റർവേർഡ്സ് അതിനുശേഷം മൂന്നോ നാലോ തവണ ഈ ഡോക്ടേഴ്സിന്റെ കൺസൾട്ടേഷനും അതുപോലെ മെഡിസിൻസും ഫ്രീയുമാണ്.
ക്ഷേത്ര മേൽശാന്തി വേണു മനോജ് ഭദ്രദീപ പ്രകാശനം നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു. Kerala State Traders Welfare Board Vice President E S Biju, municipal councillor Thresia Mathew, Vishwa Hindu Parishad Vaikom district ഭാരവാഹികളായ ജെ ജയകുമാർ, കെ ആർ ഉണ്ണികൃഷ്ണൻ, ക്ഷേത്രം trust secretary Venukuttan Nair, programme coordinator P R Vijayan, ക്ഷേത്ര കമ്മിറ്റി അംഗങ്ങളായ പി എൻ രാധാകൃഷ്ണൻ, മധുസൂദനൻ നായർ, സുകുമാരൻ നായർ തുടങ്ങിയവർ പ്രസംഗിച്ചു. വിദഗ്ധ ഡോക്ടർമാർ നേത്ര പരിശോധന നടത്തി ആവശ്യമുള്ളവർക്ക് തിമിര ശസ്ത്രക്രിയയ്ക്ക് സൗകര്യമൊരുക്കും.